എടാ ചേട്ടനെ, നിനക്ക് എന്നാ പറ്റി? നല്ല വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ.
ഓ, അതൊന്നും പറയണ്ടെന്നേ. കൊണ്ടേ സ്കാൻ ചെയ്തെന്ന് പറയാം, ഫാറ്റി ലിവറാണ്.
ഇരിക്കുന്ന കണ്ടില്ലേ, തീറ്റ കുറയ്ക്കണം. എന്നിട്ട് ഡോക്ടർ എന്നാ പറഞ്ഞേ?
തീറ്റയോ? അതൊന്നും കുറയ്ക്കാൻ പറ്റത്തൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞ് ശരീരം ഇളകി എന്തെങ്കിലും ചെയ്യണം, എന്നാലേ കുറയത്തുള്ളെന്ന് പറഞ്ഞു.
ആ, അങ്ങനെയാണെ ഓണം വരുമല്ലേ, വീടിൻ്റെ ഫ്രണ്ടിലൊരു ഊഞ്ഞാൽ കെട്ടി അതിലാടിയാൽ മതി.
അയ്യാ, സൂര്യൻ്റെ ചോട്ടിലല്ലേ നിൽക്കുന്നേ, തലയ്ക്ക് നല്ല ചൂട് കാണും. വീടിനകത്ത് പോയേ കുറച്ച് കാറ്റേ ഉള്ളൂ, ശരിയായിക്കോളും.
അതിന് കാറ്റ് കൊള്ളാൻ രാവിലെ മുതൽ കറണ്ടില്ല, എന്നാന്നറിയത്തില്ല.
ആ KCക്കാരവിടെ ടച്ചിങ് കിട്ടുന്നുണ്ട്, മഴക്കാലമല്ലേ, അതുകൊണ്ടായിരിക്കും.
അമ്മാർ ടച്ചിങ് കിട്ടുവാണോ? അമ്മ ഇതിലേ വന്നിരുന്നെങ്കിൽ കുറച്ച് മുരിങ്ങയില വെട്ടിക്കായിരുന്നു, കറിയായേനെ ഉച്ചയ്ക്ക്. എടാ അവിടെ നിന്നേ, എനിക്ക് ഷെയ്ക്കാൻ തന്നിട്ട് പോ.
ഷെയ്ക്കാൻഡോ? അതിനിപ്പോ എന്നാ തരാലോ. അല്ല, ഇപ്പൊ എന്തിനാ ഷെയ്ക്കാൻഡ്?
ഒന്നുമില്ലടാ, ചുമ്മാ, നീ പൊക്കോ.
എന്നാ അമ്മ അവന് ഷെയ്ക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്?
നീ കുറച്ച് മുമ്പേ ഞാൻ കപ്പയും മത്തിക്കറിയും കഴിച്ചായിരുന്നു, സോപ്പിട്ട് കൈ കഴുകിയില്ല.
അയ്യേ, അപ്പൊ ഷെയ്ക്കാൻ കൊടുക്കുമ്പോ കയ്യെ മണം വരത്തില്ലേ?
മണം വരണം, അതുകൊണ്ട് ഞാൻ ഷെയ്ക്കാൻ കൊടുത്തത്.
എന്തിന്?
എടി, മത്തിക്കൊക്കെ എന്നാ വിലയാ. നമ്മളെ ഹൈ ക്ലാസ് ഫാമിലിയാന്ന് വിചാരിച്ചോട്ടെ.
അയ്യോ, അമ്മയുടെ ഒരു കാര്യം, മനുഷ്യരെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. അമ്മ ഇങ്ങോട്ട് കയറി വന്നേ.
ഓ, പൊങ്ങച്ചം കാണിക്കാത്ത ഒരു പുണ്യാളത്തി.
അതന്നെ അമ്മ, അമ്മ അങ്ങനെ പറഞ്ഞത്. ചേച്ചി എന്നാ പൊങ്ങച്ചം കാണിച്ചെന്നാ പറയുന്നേ?
ഓ, ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വന്നിരിക്കുന്നു, നീ അതിനെക്കാട്ടി പൊങ്ങച്ചക്കാരിയാ.
അമ്മ ഇവിടെ ഇരുന്നേ, എന്നിട്ട് ഞങ്ങൾ എന്നാ പൊങ്ങച്ചം കാണിച്ചെന്ന് അമ്മയൊന്ന് പറഞ്ഞേ.
എടി, നീ ഇന്നലെ ബണ്ണ് വാങ്ങിച്ച് അതിനകത്ത് കട്ട്ലേറ്റും വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടില്ലേടി ബർഗറാന്നും പറഞ്ഞ്.
ഓ, അതാണ് ഇത്ര വലിയ കാര്യം. അവളെ ഇതിൽ തെറ്റൊന്നുമില്ല. അമ്മ ചെയ്തതോ? കഴിഞ്ഞ വേനലിന് അപ്പുറത്തെ വീട്ടിൽ AC വെച്ചപ്പോ അതിന്റെ ഫോട്ടോ എടുത്ത് ഞങ്ങളെ വീട്ടിൽ AC വെച്ചെന്ന് പറഞ്ഞ അമ്മയല്ലേ കുടുംബശ്രീയുടെ ഗ്രൂപ്പിലിട്ടത്.
ഓ, അതെല്ലാവരുടെ വീട്ടിൽ AC വെച്ചെന്ന് പറഞ്ഞ് ഫോട്ടോ ഇട്ടപ്പോ ഞാനും ആ ഫോട്ടോ എടുത്താൽ കിട്ടുന്നേ ഉള്ളൂ.
ഇതാണ് പൊങ്ങച്ചം. ഇതിനേക്കാളും വലിയ പൊങ്ങച്ചം ഈ വീട്ടിൽ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? പറ പറ. പെട്ട് പെട്ട്.
അമ്മ ഇനി എന്തോ പറയുന്നു കാണണം.
ദൈവമേ, പെട്ടല്ലോ. ഇനി അവസാനത്തെ അടവെടുക്കാം. കളിയാക്കടി തള്ളെ, കളിയാക്ക്. നിന്നെയൊക്കെ 10 മാസം ചുമന്ന് ഞാൻ പ്രസവിച്ചതാ. ഒരു വില എനിക്കിനി വീട്ടിലില്ല. വെറുതെ ഇതിനു വേണ്ടിയിട്ടൊക്കെ കഷ്ടപ്പെടുക. എൻ്റെ ദൈവമേ, എൻ്റെ ഗതി ഇങ്ങനെ ആയല്ലോ. ഞാനൊന്ന് തോറ്റ് കാണാൻ വേണ്ടി അവൾമാർ കൊതിച്ചിരിക്കുമായിരുന്നു. സാമ്പാർ കഷ്ണം കൊണ്ട് 100 കറി ഉണ്ടാക്കുന്ന എന്നോടാ അവൾമാരുടെ കളി.